ആഗ്രഹിച്ചു പഠിച്ച കോഴ്സ്. 2 വർഷം കൂടി കഴിഞ്ഞാൽ ഡോക്ടറാകുമായിരുന്നു അവൻ. മകൻ അനന്തുവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പറയാൻ വാക്കുകളില്ലാതെ നെഞ്ചുപൊട്ടിക്കരയുകയായിരുന്നു പ്രവാസിയായ അച്ഛൻ അജികുമാറും അമ്മ ബിന്ദുവും. അനന്തുവിനെ പഠിപ്പിക്കാനായിരുന്നു അച്ഛൻ ഗൾഫിൽ കൂലിപ്പണിക്ക് പോയത്. അച്ഛന്റെ കഷ്ടപ്പാട് കണ്ടറിഞ്ഞ് പഠിച്ചിരുന്ന അനന്തുവിനെ തേടി മരണമെത്തിയത് കോളേജിലേക്കുള്ള യാത്രയിലായിരുന്നു. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് കരിങ്കല്ലുമായി പോയ ടിപ്പർ ലോറിയിൽ നിന്ന് കരിങ്കല്ല് തെറിച്ച് അനന്തുവിന്റെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. ഉടനടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരു ശസ്ത്രക്രിയ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ അനന്തുവിന്റെ ആന്തരിക അവയവങ്ങൾ തകർന്നുപോയിരുന്നു. vizhinjam മുക്കോലയിലാണ് അനന്തുവിന്റെ വീട്. അച്ഛന്റെയും അമ്മയുടെയും മൂത്ത മകൻ. അനുജത്തി പാലക്കാട് ഫോറൻസിക് സയൻസിന് പഠിക്കുകയാണ്. അച്ഛൻ ഏറെ വർഷങ്ങളായി വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മക്കളെ രണ്ടുപേരെയും പഠിപ്പിച്ച് ഒരു നിലയിലെത്തിക്കാനായിരുന്നു പ്രായമേറെയായിട്ടും അച്ഛൻ അവിടെ പിടിച്ചു നിന്നത്. വീട്ടിൽ അമ്മയും മകനും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പഠിക്കാൻ മിടുക്കനായിരുന്ന അനന്തുവിന് ഡോക്ടറാകണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് നെയ്യാറ്റിൻകരയിലെ നിംസ് ആശുപത്രിയിൽ BDS course തിരഞ്ഞെടുത്തത്. അടുത്തുള്ള ക്ഷേത്രത്തിൽ പൂജാരിയായും ജോലി ചെയ്തിരുന്നു. എന്നും രാവിലെ 8 മണിയോടെ കോളേജിലേക്ക് പുറപ്പെടും. അതായിരുന്നു അനന്തുവിന്റെ പതിവ്. ഇന്നലെയും അങ്ങനെ തന്നെ. അമ്മയുടെ കവിളിൽ ഉമ്മ നൽകി യാത്ര പറഞ്ഞ് സ്കൂട്ടർ എടുത്ത് റോഡിലേക്ക് ഇറങ്ങിയതായിരുന്നു അനന്തു. എന്നാൽ അധിക ദൂരം പിന്നിട്ടില്ല. വീട്ടിൽ നിന്നും 500 മീറ്റർ അകലെ എത്തിയപ്പോഴേക്കും വിഴിഞ്ഞത്തേക്ക് പോവുകയായിരുന്ന ലോറിയിൽ നിന്നും കരിങ്കല്ല് തെറിച്ച് അനന്തുവിന്റെ ദേഹത്തേക്ക് പതിക്കുകയായിരുന്നു. വൈകിട്ട് 3 മണിക്ക് അമ്മയെ ഡോക്ടറെ കാണിക്കേണ്ടതായിരുന്നു. അതിനുള്ള കടലാസും അനന്തുവിന്റെ പോക്കറ്റിലുണ്ടായിരുന്നു. പക്ഷേ മകന്റെ അപകട വാർത്തയറിഞ്ഞ് ആ അമ്മ അതേ ആശുപത്രിയിലേക്ക് ഓടിയെത്തിയത് മകന് അന്തിമോപചാരം അർപ്പിക്കാനായിരുന്നു. അനന്തുവിനെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് 3 തവണയാണ് ഹൃദയാഘാതം ഉണ്ടായത്. ആദ്യത്തെ ശസ്ത്രക്രിയയ്ക്ക് കൊണ്ടുപോയപ്പോൾ തന്നെ ശസ്ത്രക്രിയ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ശരീരത്തിനുള്ളിലുള്ളതെല്ലാം തകർന്നു പോയിരുന്നു. കല്ല് വീണ് ആന്തരികാവയവങ്ങളെല്ലാം തകർന്നു പോയെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അച്ഛൻ വിദേശത്തും അനുജത്തി പാലക്കാടുമായിരുന്നതിനാൽ തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് അനന്തുവായിരുന്നു. അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു അനന്തു. ഹൃദയവാൽവിന് തകരാറുള്ളതിനാൽ നിംസിലെ ചികിത്സയിലായിരുന്നു അമ്മ ബിന്ദുവും. 2 വർഷം കൂടി കഴിഞ്ഞാൽ മകൻ ഡോക്ടറാകും. പതുക്കെ നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കങ്ങൾ അജികുമാർ നടത്തുന്നതിനിടെയാണ് മകന്റെ മരണവും സംഭവിച്ചത്. വിദ്യാഭ്യാസ വായ്പയെടുത്തും കടം വാങ്ങിയുമൊക്കെയാണ് അനന്തുവിന്റെ BDS പഠന ചെലവ് കുടുംബം നിർവഹിച്ചിരുന്നത്. എല്ലാ ക്ലാസ്സിലും മികച്ച വിജയം നേടിയിരുന്ന അനന്തു സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിരുന്നു. അമ്മ ബിന്ദു CPMന്റെ നെല്ലിക്കുന്ന് ബ്രാഞ്ചംഗമാണ്. അനന്തുവിന് DYFIയിലും SFIയിലും ഭാരവാഹിത്വമുണ്ടായിരുന്നു. ഉയർന്ന മാർക്കോടെ ജയിക്കുമെന്നും സ്വന്തമായി ക്ലിനിക്ക് നടത്തി ബാധ്യതകളെല്ലാം തീർക്കുമെന്നും അനന്തു സ്വപ്നം കണ്ടിരുന്നു. മരണവിവരമറിഞ്ഞ് മുക്കോലയിലെ വീട്ടുവളപ്പിൽ നാട്ടുകാരും അനന്തുവിന്റെ സുഹൃത്തുക്കളുമടക്കം വൻ ജനാവലിയാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. മൃതദേഹം ഇന്ന് സംസ്കരിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.